നമസ്കാരം. അരീക്കോട്ടെ സ്പെഷ്യൽ ഓപ്പറേഷൻ പോലീസ് ക്യാമ്പിൽ പോലീസുകാരനായ വിനീത് സ്വയം നിറയൊഴിച്ച് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകുമെന്ന് വിനീതിന്റെ കുടുംബം. ആരോപണവിധേയനായ അസിസ്റ്റന്റ് കമാൻഡന്റ് അജിത്തിനെ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. കടബാധ്യതയും കുടുംബ പ്രശ്നവുമാണ് മരണകാരണമെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ പ്രചരണം നടത്തുന്നുവെന്നും കുടുംബം ആരോപിച്ചു. വയനാട് കോട്ടത്തറ മയിലാപ്പാട്ടി സ്വദേശി സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് കമാൻഡോ വിനീതാണ് ഞായറാഴ്ച ആത്മഹത്യ ചെയ്തത്. അജിത്തിന് വിനീതിനോട് വ്യക്തിവൈരാഗ്യമുണ്ട്. കുഴഞ്ഞു വീണ് മരിച്ച സുനീഷിനായി വിനീത് നിന്നതാണ് അജിത്തിന് വ്യക്തിവൈരാഗ്യത്തിന് കാരണം. വ്യക്തിവൈരാഗ്യം തീർക്കാൻ വിനീതിനെതിരെ ശിക്ഷാ നടപടികളുണ്ടായി. തുടർച്ചയായി ബുദ്ധിമുട്ടിച്ചു. ഭാര്യ ആശുപത്രിയിലായിട്ടും അവധി നൽകിയില്ല. മരിക്കുന്നതിന് മുമ്പ് വിനീത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നതായി, മെസ്സേജ് അജിത്തിനെയും മയ്യൻ രാഹുലിനെയും കാണിക്കാൻ ആവശ്യപ്പെട്ടിരുന്നതായും സുഹൃത്ത് സന്ദീപ് വ്യക്തമാക്കി. വിനീതിന്റെ കുടുംബത്തിന്റെ ആരോപണം ശരിവെക്കുന്നതാണ് സഹപ്രവർത്തകരുടെ മൊഴിയും. വിനീതിന്റെ ആത്മഹത്യ ഉന്നത ഉദ്യോഗസ്ഥരുടെ മാനസിക പീഡനം മൂലമാണെന്ന് വിനീതിന്റെ സഹപ്രവർത്തകർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. അസിസ്റ്റന്റ് കമാൻഡന്റ് അജിത്തിന് വിനീതിനോട് മുൻ വൈരാഗ്യം ഉണ്ടായിരുന്നുവെന്നാണ് ഇവരുടെ മൊഴിയിലും പറയുന്നത്. കൊണ്ടോട്ടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുത്തത്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്താണ് പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. കൊണ്ടോട്ടി ഡിവൈഎസ്പി പി സേതുവിനാണ് അന്വേഷണ ചുമതല. ഇന്നലെ അരീക്കോട്ടെ എസ് ഒ ജി ക്യാമ്പിൽ എത്തിയാണ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തിയത്. വിനീതിന്റെ സഹപ്രവർത്തകരായ എസ് ഒ ജി കമാൻഡോകളുടെ മൊഴി രേഖപ്പെടുത്തി. മൂന്ന് വർഷം മുൻപ് വിനീതിന്റെ സുഹൃത്തായ കമാൻഡോ സുനീഷ് ക്യാമ്പിലെ ട്രെയിനിങ്ങിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു. സുനീഷിനെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയത് വിനീത് ചോദ്യം ചെയ്തു. അന്നു മുതൽ കമാൻഡന്റ് അജിത്തിന് വൈരാഗ്യമുണ്ടായി എന്നാണ് വിലയിരുത്തൽ. മരണത്തിന് തൊട്ടു മുൻപ് വിനീത് സുഹൃത്തിനയച്ച വാട്സപ്പ് സന്ദേശത്തിലും മേലുദ്യോഗസ്ഥനായ അജിത്തിനെതിരെ സൂചനയുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ പതിനാറിനാണ് വിനീതിന്റെ സുഹൃത്ത് സുനീഷ് മരിക്കുന്നത്. എസ് ഒ ജി ക്യാമ്പിലെ ട്രെയിനിങ്ങിനിടയിലാണ് വയനാട് സ്വദേശിയായ സുനീഷ് മരിച്ചത്. കൊഴിഞ്ഞു വീണ സുനീഷിനെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയെന്ന ആരോപണം ഉയർന്നിരുന്നു. സഹപ്രവർത്തകർ സുനീഷിനെ സഹായിക്കാൻ ശ്രമിച്ചെങ്കിലും എ സി അജിത് സഹായിച്ചില്ലെന്നും ആരോപണം ഉയർന്നിരുന്നു. ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴേക്കും സുനീഷ് മരിച്ചു. പിന്നാലെ സുനീഷിന്റെ മരണത്തിൽ അജിത്തിനെതിരെ വിനീത് ശബ്ദമുയർത്തി. ഈ സംഭവത്തെ തുടർന്നാണ് അജിത്തിന് വിനീതിനോട് വ്യക്തിവൈരാഗ്യം തോന്നിയതെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഗർഭിണിയായ ഭാര്യയ്ക്കൊപ്പം ആശുപത്രിയിൽ പോകുന്നതിനാണ് വിനീത് അവധിക്ക് അപേക്ഷിച്ചത്. രണ്ട് തവണ നൽകിയ അവധി അപേക്ഷയും അജിത് നിരസിച്ചു. അവധിക്കായി വിനീത് എസ് പി ഫറാഷ് അലിയെയും സമീപിച്ചെങ്കിലും ഇടപെട്ടില്ല. ക്യാമ്പ് വൃത്തിയാക്കിയാൽ അവധി പരിഗണിക്കാമെന്ന് വാഗ്ദാനം നൽകിയെന്നും മൊഴിയിൽ പറയുന്നു. വിനീതും സുഹൃത്തുക്കളും പണം പിരിവിട്ട് ക്യാമ്പിലെ കാട് മുഴുവൻ വെട്ടി. ശേഷവും അവധി ലഭിക്കാത്തതിനാൽ വിനീത് കടുത്ത മാനസിക സമ്മർദ്ദത്തിലായി. വിനീതിന്റെ ആത്മഹത്യയ്ക്ക് കാരണം ഉദ്യോഗസ്ഥ പീഡനം തന്നെയാണെന്നും സഹപ്രവർത്തകർ മൊഴി നൽകി. ഇതോടെ മേലുദ്യോഗസ്ഥരുടെ പീഡനവും ലീവ് നിഷേധവുമാണ് വിനീതിന്റെ ആത്മഹത്യയ്ക്ക് കാരണമെന്ന് വ്യക്തമാവുകയാണ്. വിനീത് ജീവനൊടുക്കിയത് ശാരീരിക ക്ഷമതാ പരീക്ഷയിൽ പരാജയപ്പെട്ടതിന്റെ നിരാശയിലാണെന്ന് കരുതുന്നു എന്ന തരത്തിൽ എസ് പി പ്രതികരിച്ചിരുന്നു. കടുത്ത ശാരീരിക ക്ഷമത ആവശ്യമുള്ള സേനാ വിഭാഗത്തിലാണ് വിനീത് ജോലി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ജോലിയിൽ ചേർന്ന വിനീത് ഒട്ടേറെ മുന്നേറ്റങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. ഇവർക്ക് ഇടയ്ക്കിടെ റിഫ്രഷർ കോഴ്സുകൾ ഉണ്ടാകും. അതിലെ ശാരീരിക ക്ഷമത പരീക്ഷയിൽ അഞ്ച് കിലോമീറ്റർ ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് ഓടിയെത്തേണ്ടതുണ്ട്. അതിൽ മുപ്പത് സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് വിനീത് പരാജയപ്പെട്ടത്. ഇതിന്റെ മാനസിക വിഷമമാവാം അതിൽ മുപ്പത് സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ വിനീത് പരാജയപ്പെട്ടു. ഇതിന്റെ മാനസിക വിഷമമാവാം ഇത്തരത്തിലൊരു കടുങ്കൈക്ക് പ്രേരിപ്പിച്ചതെന്നാണ് എസ് പി വ്യക്തമാക്കിയത്. എന്നാൽ വിനീത് ഉൾപ്പെടെ പത്തോളം പേർ ആ പരീക്ഷയിൽ പരാജയപ്പെട്ടു. അവധി നിഷേധിച്ചതാണ് ആത്മഹത്യക്ക് കാരണമെന്നതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവില്ല. കഴിഞ്ഞ ഒൻപത് മുതൽ പതിനൊന്ന് വരെ വിനീത് അവധിയിലായിരുന്നു.
ഡിസംബറിൽ മറ്റ് അവധികൾ വിനീത് ആവശ്യപ്പെട്ടതായി രേഖയില്ലെന്നുമായിരുന്നു എസ് പി പ്രതികരിച്ചത്. എന്നാൽ സഹ കമാൻഡോകൾ പറയുന്നത് നേരെ മറിച്ചാണ്. വിനീതിന് ഭാര്യയും ഒരു മകനുമുണ്ട്. ഭാര്യ മൂന്ന് മാസം ഗർഭിണിയാണ്. തലയ്ക്ക് വെടിയേറ്റ നിലയിൽ ഞായറാഴ്ച രാത്രി ഒൻപതരയോടെയാണ് സഹപ്രവർത്തകർ വിനീതിനെ അരീക്കോട് ആസ്റ്റർ മദർ ആശുപത്രിയിൽ എത്തിച്ചത്. ഉടനെ മരണം സ്ഥിരീകരിച്ചു. അവധി ലഭിക്കാത്തത് മൂലമുള്ള മാനസിക സംഘർഷമാണ് മരണകാരണമെന്ന് സഹപ്രവർത്തകർ അന്ന് തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു.